ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കർത്തവാവിൻ്റെ അന്ന് ആഗ്രഹം സാധിക്കാൻ വേണ്ടി ചെയ്യേണ്ടുന്ന ഒരു റെമഡിയെ പറ്റി പറയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇത് പീരിയഡ്സ് ആയിട്ടുള്ളവർക്ക് ചെയ്യാം. പക്ഷേ പുലവാലായ്മയുള്ളവരും അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചിട്ടും ഇത് ചെയ്തുകൂടാ. നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കുളിച്ചിട്ട് വേണം ചെയ്യാൻ. അതുപോലെ പീരിയഡ്സ് ആയിട്ടിരിക്കുന്നവരും കുളിച്ചതിന് ശേഷം വേണം ഈ ഒരു പരിഹാരം ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമുക്ക് കർത്തവാവിൻ്റെ അന്നാണ് ഈ ഒരു പരിഹാരം ചെയ്യേണ്ടത്. ആദ്യമായി കർത്തവാവ് തിഥി തുടങ്ങുന്നത് എപ്പോഴാണെന്ന് നോക്കാം. കർത്തവാവ് തിഥി തുടങ്ങുന്നത് വ്യാഴാഴ്ച രാവിലെ എട്ട് അൻപത്തി അഞ്ചിനാണ്. അവസാനിക്കുന്നത് വെള്ളിയാഴ്ച രാവിലെ ആറ് പതിനാലിനാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്തിന് ഇടയ്ക്ക് ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഏറ്റവും നല്ല സമയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യാഴാഴ്ച രാത്രിയിൽ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. എല്ലാവർക്കും അറിയാം, കർത്തവാവ് എന്ന് പറയുന്നത് ചന്ദ്രൻ ചെറുതായി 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 ഇല്ലാണ്ടാവുന്നൊരു സമയമാണ് കർത്തവാവ്. പിന്നെ അങ്ങോട്ട് ശുക്ലപക്ഷം ആരംഭിക്കും, അതായത് വെളുത്ത പക്ഷം. ചന്ദ്രഭഗവാൻ പതിയെ പതിയെ വലുതായി വരുന്ന ഒരു സമയം. ഈ സമയമെന്ന് പറയുന്നത് പൗർണമി, അമാവാസി പോലുള്ള ദിവസങ്ങൾ നമുക്ക് മാനിഫെസ്റ്റേഷൻസിന് വളരെയധികം നല്ലതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തു തുടങ്ങാൻ പറ്റിയ ദിവസമാണ് വ്യാഴാഴ്ച. ഇത് അടുപ്പിച്ച് ഏഴ് ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. അതായത് ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട്, മാർച്ച് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ചാം തീയതി വരെ അടുപ്പിച്ച് വേണം നമ്മൾ ഈ ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ. കർത്തവാവിൻ്റെ കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിച്ചു. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി ആകാശത്ത് മറ്റൊരു കാര്യവും കൂടി നടക്കുന്നുണ്ട്. അതായത് ഞാൻ പറഞ്ഞിരുന്നു മഹാകുംഭമേള നടക്കുന്നത് ആറ് ഗ്രഹങ്ങളുടെ ഒരു അലൈൻമെൻ്റ് ആണെന്ന്. അതുപോലെ തന്നെ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് ഏഴ് ഗ്രഹങ്ങളാണ് അലൈൻമെൻറ്റ് ചെയ്യാൻ പോകുന്നത്. അതായത് ഈ ആറ് ഗ്രഹങ്ങളുടെ കൂടെ ഏഴാമത് ഒരു ഗ്രഹവും കൂടെ അലൈൻമെൻറ്റിനായിട്ട് ചേരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ആകാശ വിസ്മയം നടക്കുന്നത്. ശാസ്ത്രജ്ഞന്മാരുടെ അഭിപ്രായത്തിൽ ഇതിന് പറയുന്ന പേര് പ്ലാനറ്ററി പരേഡെന്നാണ്. ബുധൻ, ശുക്രൻ, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ എന്നീ ഏഴ് ഗ്രഹങ്ങളാണ് അന്ന് സൂര്യഭഗവാന്റെ അതേ ദിശയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി ഇങ്ങനെ ഒരു വിന്യാസം നമ്മൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ടായിരത്തി നാൽപ്പത് വരെ കാത്തിരിക്കണം. അതുകൊണ്ട് തന്നെ ഈ ദിവസം നമ്മളുടെ മാനിഫെസ്റ്റേഷൻസ് വളരെ അധികം ശക്തമായി തന്നെ അതിന് പ്രപഞ്ചം നമുക്ക് മറുപടി തരുന്നതായിരിക്കും. ഇത് ഫെബ്രുവരി ഇരുപത്തി എട്ടാം തീയതി മുതൽ മാർച്ച് മൂന്നാം തീയതി വരെ ആകാശത്ത് ദൃശ്യവുമായിരിക്കും. ഇങ്ങനെയുള്ള സമയങ്ങളിൽ അറിയാമല്ലോ, എനർജി വളരെയധികം ഹൈയുമായിരിക്കും. സോ എല്ലാവരും ഈ ഒരു സമയം പ്രയോജനപ്പെടുത്തുക തന്നെ വേണം, നമ്മുടെ മാനിഫെസ്റ്റേഷൻസ്, നമ്മുടെ ആഗ്രഹങ്ങൾ വർക്കാകാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും മറന്നു പോകാതെ റിമൈൻഡറൊക്കെ വെച്ച് ചെയ്യണം. എല്ലാ ദിവസവും ഒരേ സമയം ചെയ്യാൻ പറ്റിയാൽ ഏറ്റവും നല്ലതാണ്. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി എന്ന് പറഞ്ഞ് കുഴപ്പമൊന്നും വരാനില്ല. ഒരേ സമയം ചെയ്താൽ നമ്മുടെ ആ ഒരു ആഗ്രഹവും പ്രപഞ്ചവും തമ്മിൽ കണക്റ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ഒരേ സമയത്ത് ഒരേ സ്ഥലത്തിരുന്ന് ചെയ്യാൻ പറ്റിയാലും അതും വളരെ നല്ലതാണ്. കാരണം ആ ഒരു എനർജി ഫില്ലായിട്ടിരിക്കും എപ്പോഴും. അപ്പം നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് സാധിച്ചു കിട്ടും. അതുകൊണ്ടാണ് ഒരേ സമയം ഒരേ പ്ലേസിൽ തന്നെ ഇരുന്ന് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം. അങ്ങനെ പറ്റിയില്ല എങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഈ ഒരു പരിഹാരം ചെയ്യാൻ ആദ്യമായിട്ട് വേണ്ടത് ഏഴ് ബിരിയാണി ഇലയാണ്. ഏഴ് ബിരിയാണി ഇല വേണം. ഞാനിവിടെ കാണിച്ചിട്ടുണ്ട് ബിരിയാണി ഇല എന്താണെന്നുള്ളത്. ഇപ്പോഴും ചിലർക്ക് അതിനെപ്പറ്റി ഒരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഒന്നിച്ച് ഏഴ് ബിരിയാണി ഇല എടുത്തു വെക്കുക. ശേഷം ആദ്യത്തെ ദിവസം, അതായത് നാളെ വ്യാഴാഴ്ച, ഒരു ബിരിയാണി ഇല എടുക്കുക. അതിൽ കറുപ്പ് ഒഴിച്ചുള്ള ഏത് കളർ മാർക്കറോ സ്കെച്ച് പെന്നോ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. എഴുതുമ്പോൾ വലിച്ചു നീട്ടി വലിയ രീതിയിലൊന്നും എഴുതണ്ട. പൈസയാണ് വേണമെന്നുണ്ടെങ്കിൽ മണി അല്ലെങ്കിൽ പണമെന്ന് എഴുതാം. ആരോഗ്യമാണെന്നുണ്ടെങ്കിൽ ആരോഗ്യം അല്ലെങ്കിൽ ഹെൽത്ത് എന്ന് എഴുതാം. അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻഷിപ്പ്, അമ്മ, അച്ഛൻ, മക്കൾ, ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിലൊരു ഉയർച്ചയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് എന്ന് മാത്രം എഴുതാം. അതുപോലെ തന്നെ ഗോൾഡ് വേണമെന്നുണ്ടെങ്കിൽ ഗോൾഡ് അല്ലെങ്കിൽ സ്വർണമെന്ന് എഴുതാം. സന്തോഷം വേണമെന്നുണ്ടെങ്കിൽ ഹാപ്പി എന്ന് എഴുതാം. നമുക്ക് malayalam ത്തിലോ ഇംഗ്ലീഷിലോ ഏത് രീതിയിൽ എഴുതുന്നതാണോ നിങ്ങൾക്ക് ഉചിതമായിട്ട് തോന്നുന്നത് ആ രീതിയിൽ ഒരു ബേ ലീഫിൽ നിങ്ങളുടെ മൂന്ന് ആഗ്രഹങ്ങൾ ആദ്യത്തെ ദിവസം എഴുതുക. അതിനുശേഷം ആഗ്രഹങ്ങൾ എഴുതിയതിന് ശേഷം നമ്മുടെ രണ്ട് കൈവെള്ളയ്ക്കുള്ളിലായിട്ട് നമ്മൾ കൈ കൂപ്പി പിടിക്കുന്നത് പോലെ ആ ഇല നമ്മുടെ കൈക്കുള്ളിൽ വെച്ച് കൈ കൂപ്പി ഇരുന്നതിന് ശേഷം കിഴക്കോട്ട് നോക്കിയിരുന്ന് ഓം ക്ലീം കൃഷ്ണായ നമ എന്ന മന്ത്രം ചൊല്ലാവുന്നതാണ്. നൂറ്റിയെട്ട് തവണ ചൊല്ലുന്നവർക്ക് അങ്ങനെ ചൊല്ലാം. അതല്ലെന്നുണ്ടെങ്കിൽ ഫോണിൽ ഒരു രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു അഞ്ച് മിനിറ്റ് അലാറം സെറ്റ് ചെയ്തതിന് ശേഷം ഇരുന്ന് കിഴക്കോട്ട് നോക്കിയിരുന്ന് നമുക്ക് ഈ ഒരു മന്ത്രം ഓം ക്ലീം കൃഷ്ണായ നമ എന്ന് ചൊല്ലാവുന്നതാണ്. ഈ ഒരു മന്ത്രം ഇവിടെ ചൊല്ലേണ്ടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളോട് പീരിയഡ് സമയമാണെങ്കിലും നോൺ വെജ് കഴിച്ചിട്ടാണെങ്കിലും കുളിച്ചതിന് ശേഷം മാത്രം ഇത് ചെയ്യുക എന്ന് പറഞ്ഞത്. അങ്ങനെ ചൊല്ലിയതിന് ശേഷം നമ്മൾ ഈ ഒരു ബേ ലീഫ് കത്തിക്കാൻ പോകുകയാണ്. കത്തിക്കുക എന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ മെഴുകുതിരി വീട്ടിലുണ്ടെങ്കിൽ മെഴുകുതിരി ഉപയോഗിക്കാവുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ മൺവിളക്ക് കത്തിച്ച് ആ ജ്വാലയിൽ ഈ ബേ ലീഫ് കാണിച്ച് കത്തിക്കുക. കത്തിച്ചതിന് ശേഷം നമുക്ക് കിട്ടുന്ന ആ ചാരം നമ്മൾ ഒരു പാത്രത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവറിലോ ഇട്ട് സൂക്ഷിച്ച് വെക്കണം. എല്ലാ മാനിഫെസ്റ്റേഷൻസിലും ചെയ്യുന്നത് പോലെ ഇത് പ്രപഞ്ചത്തിൽ ഊതിവിടാൻ പാടില്ല. അങ്ങനെ ആദ്യത്തെ ദിവസം ചെയ്തു. രണ്ടാമത്തെ ദിവസവും അടുത്ത ബേ ലീഫ് എടുക്കുക. നമ്മൾ എന്താഗ്രഹമാണോ ആദ്യത്തെ ദിവസം എഴുതിയത്, ഇപ്പോൾ ആദ്യത്തെ ദിവസം മണി, വെൽത്ത്, ഹെൽത്ത് ഇങ്ങനെയുള്ള മൂന്നാഗ്രഹമാണ് എഴുതിയതെങ്കിൽ അതേ സെയിം മൂന്നാഗ്രഹം സെയിം കളർ പേന കൊണ്ട് എഴുതുക. രണ്ടാമത്തെ ദിവസം കത്തിക്കുക. ചാരം നമ്മൾ എവിടെയാണോ സൂക്ഷിച്ചു വെച്ചത്, പാത്രത്തിലെങ്കിൽ പാത്രം, കവറെങ്കിൽ കവറിൽ വീണ്ടും സൂക്ഷിച്ചു വെക്കുക. അങ്ങനെ അടുപ്പിച്ച് ഏഴ് ദിവസം. ഏഴാമത്തെ ദിവസവും നമ്മൾ ഇതുപോലെ ചെയ്തു. അപ്പോൾ ഏഴ് ദിവസവും നമ്മൾ ഈ ചാരം, അതായത് ബിരിയാണിയില കത്തിച്ച് കിട്ടിയ ആ ചാരം നമ്മൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ഏഴാമത്തെ ദിവസവും നമ്മൾ ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം ഏതെങ്കിലും ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി നമ്മൾ ഈ ഒരു ചാരം കളയുകയാണ് ചെയ്യേണ്ടത്. അതിനെ പ്രപഞ്ചത്തിന് സമർപ്പിക്കുകയല്ല ചെയ്യേണ്ടത്, പകരം മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ട് കളയുക. മരമെന്നുദ്ദേശിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ചെടിയുടെ ചുവട്ടിലായാലും അതിൽ തെറ്റൊന്നുമില്ല. എവിടെയാണോ ഉചിതമായിട്ടുള്ളത് അവിടെ കളയുക. ഇപ്പം ഏഴാമത്തെ ദിവസം നിങ്ങൾ രാത്രിയിലാണ് ഈ പരിഹാരം ചെയ്തതെന്നിരിക്കെ നിങ്ങൾക്ക് എട്ടാമത്തെ ദിവസം ചുവട്ടിൽ കൊണ്ട് കളയാവുന്നതാണ്. ഏഴാമത്തെ ദിവസം തന്നെ കളയണമെന്ന് യാതൊരു നിർബന്ധവും ഇവിടെ ഇല്ല. നിങ്ങൾ എന്താഗ്രഹമാണോ എഴുതിയത് അത് വളരെ പെട്ടെന്ന് തന്നെ പ്രപഞ്ചത്തിൻ്റെ എനർജിയുമായിട്ട് കണക്റ്റായി വളരെ പെട്ടെന്ന് സാധിച്ചു കിട്ടുന്നതായിരിക്കും. ചിലർക്ക് ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ തന്നെ അവരുടെ ആഗ്രഹങ്ങൾ സാധിച്ചു കിട്ടും. ചിലർക്ക് കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയും തിരിഞ്ഞും ഇരിഞ്ഞെന്നൊക്കെ ഇരിക്കും. പക്ഷേ തീർച്ചയായിട്ടും ആഗ്രഹം സാധിച്ചു കിട്ടിയിരിക്കും. അപ്പം എല്ലാവരും ഈ പരിഹാരം ചെയ്തു നോക്കൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന പരിഹാരമാണ്, എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. എല്ലാവരും ചെയ്തു നോക്കിയതിന് ശേഷം തീർച്ചയായിട്ടും ആഗ്രഹം സാധിച്ചാൽ കമൻ്റ് ഇടണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.